വ്യാജ ലഹരി കേസിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന ലിവിയ ജോസിനെ വിദേശത്തുനിന്നും മുംബൈയിലേക്ക് വരുന്ന വഴി മുംബൈ എയർപോർട്ടിൽ നിന്നും പിടികൂടി. ചാലക്കുടി പോട്ട സ്വദേശി ബ്യൂട്ടി പാർലർ സംരംഭകയായ ഷീല സണ്ണിയെ ലഹരി കേസിൽ കുടുക്കിയ കേസിലെ പ്രതിയായ കാലടി മറ്റൂർ സ്വദേശി വരയിലാൻ വീട്ടിൽ ഇരുപത്തിമൂന്ന് വയസ്സുള്ള ലിവിയയെയാണ് പ്രത്യേക അന്വേഷണ സംഘം പോലീസ് പിടികൂടിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി ഇരുപത്തിയേഴിനാണ് ഷീല സണ്ണിയുടെ സ്കൂട്ടറിൽ നിന്ന് എൽ എസ് ഡി സ്റ്റാമ്പുകളെന്ന് സംശയിക്കുന്ന വസ്തുക്കൾ ചാലക്കുടി എക്സൈസ് പിടിച്ചെടുത്തത്. തുടർന്ന് ഇവരെ അറസ്റ്റ് ചെയ്ത് എഫ് I R register ചെയ്തു. ഈ കേസിൽ ഷീല സണ്ണി എഴുപത്തിരണ്ട് ദിവസം ജയിലിൽ കിടന്നിരുന്നു. എന്നാൽ രാസപരിശോധനയിൽ മയക്കുമരുന്നിന്റെ സാന്നിധ്യം കണ്ടെത്താനായില്ല. തുടർന്ന് ഷീല സണ്ണിയെ പ്രതിസ്ഥാനത്തു നിന്നും ഒഴിവാക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഷീല സണ്ണിയെ മയക്കുമരുന്ന് കേസിൽ കുടുക്കുന്നതിനായി ഗൂഢാലോചന നടന്നതായി വ്യക്തമായതിനെ തുടർന്ന് കേസിൽ ലിവിയയെയും എറണാകുളം തൃപ്പൂണിത്തറ സ്വദേശി നാരായണീയം വീട്ടിൽ നാരായണദാസ് അൻപത്തെട്ട് വയസ്സ് എന്നയാളെയും പ്രതി ചേർക്കുകയായിരുന്നു. നാരായണദാസിനെ ഏപ്രിൽ ഇരുപത്തിയെട്ടാം തീയതി ബാംഗ്ലൂർ ബൊമ്മനഹള്ളിയിൽ നിന്നും പിടികൂടിയിരുന്നു. ലിവിയയെ നടപടിക്രമങ്ങൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.